നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ജനന മരണ രജിസ്ട്രേഷനുകളിൽ വലിയ മാറ്റങ്ങൾ വരുത്തിയിരിക്കുകയാണ് U A E. U A E ആരോഗ്യ മന്ത്രാലയം ഇതുവരെ നൽകി വന്നിരുന്ന ജനന മരണ രജിസ്ട്രേഷനുകൾ അവസാനിപ്പിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. Gulf News ഇതുമായി ബന്ധപ്പെട്ടുള്ള ചില റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇനി മുതൽ എമിറേറ്റ്സ് ഹെൽത്ത് സർവീസസ് ആയിരിക്കും ഇത്തരം സേവനങ്ങൾ നൽകി വരിക എന്നും മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റിലാണ് ഇത് സംബന്ധിച്ച പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ആരോഗ്യ മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റിൽ നിന്ന് ഈ സേവനങ്ങൾക്കുള്ള ഓപ്ഷനുകൾ ഒഴിവാക്കിയിരിക്കുകയാണ്. ജനന സർട്ടിഫിക്കറ്റുകൾ നൽകുന്നതിനുള്ള മന്ത്രാലയത്തിന്റെ വാട്സപ്പ് സേവനവും അവസാനിപ്പിച്ചു എന്നാണ് സൂചന. വടക്കൻ എമിറേറ്റുകളിലെ, അതായത് ഷാർജ, അജ്മാൻ, ഉമ്മുൽ ഗുവൈൻ, റാസൽ ഖൈമ, അതുപോലെ തന്നെ ഫുജൈറ എന്നീ സ്ഥലങ്ങളിലൊക്കെ പൊതുജനാരോഗ്യ സംവിധാനം കൈകാര്യം ചെയ്യുന്ന ഇ എച്ച് എസിന്റെ വെബ്സൈറ്റിൽ ഈ സേവനങ്ങൾ ലഭ്യമാണ്. അബുദാബിയിലും ദുബായിലും പ്രാദേശിക ആരോഗ്യ അധികാരികൾ, ആരോഗ്യ വകുപ്പ്, ദുബായ് ഹെൽത്ത് അതോറിറ്റി എന്നിവയായിരിക്കും ഇനി മുതൽ യഥാക്രമം ഈ സേവനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുക. ആരോഗ്യവകുപ്പ്, Emirates health service, Dubai health authority എന്നിവയിൽ നിന്ന് നൽകുന്നതും സാക്ഷ്യപ്പെടുത്തിയതുമായിട്ടുള്ള സർട്ടിഫിക്കറ്റുകൾ ആരോഗ്യ മന്ത്രാലയം സാക്ഷ്യപ്പെടുത്തുന്നതിന് തുല്യമായിരിക്കുമെന്നും അറിയിക്കുന്നു. U A E നിയമങ്ങൾ അനുസരിച്ച് ഒരു കുട്ടിയുടെ ജനനം മുപ്പത് ദിവസത്തിനുള്ളിൽ രജിസ്റ്റർ ചെയ്യേണ്ടത് നിർബന്ധമാണ്. ഒരു വ്യക്തിയുടെയോ മരിച്ച നവജാത ശിശുവിന്റെയോ മരണം എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ തന്നെ രജിസ്റ്റർ ചെയ്യണമെന്നതും നിർബന്ധമാണ്. സർട്ടിഫിക്കറ്റ് നൽകുന്ന സ്ഥാപനത്തിലെ മാറ്റങ്ങളോടൊപ്പം തന്നെ ഇതിനു വേണ്ടുന്ന ചില നടപടിക്രമങ്ങളിലും സേവന ഫീസുകളിലുമൊക്കെ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. എന്തൊക്കെയാണ് ഇത്തരത്തിൽ വരുത്തിയിരിക്കുന്ന മാറ്റങ്ങൾ എന്നത് പ്രത്യേകമായി നോക്കാം. അതിൽ പ്രധാനമെന്ന് പറയുന്നത് എമിറേറ്റ്സ് ഹെൽത്ത് സർവീസസ് വെബ്സൈറ്റ് അനുസരിച്ച് പൊതുജനാരോഗ്യ സേവന വകുപ്പിൽ നിന്ന് ജനന മരണ സർട്ടിഫിക്കറ്റുകൾ നൽകാൻ അഭ്യർത്ഥിക്കുന്ന അപേക്ഷകർക്ക് അവരുടെ uae പാസുമായിട്ട് സൈൻ ഇൻ ചെയ്യാൻ സേവനങ്ങൾ ആക്സസ് ചെയ്യാൻ പറ്റും എന്ന തരത്തിലുള്ള കാര്യങ്ങളാണ്. ജനന മരണ പോർട്ടൽ, പൊതുജനാരോഗ്യ കേന്ദ്രങ്ങൾ, ഇ എച്ച് എസിന് കീഴിലുള്ള സർക്കാർ ആശുപത്രികൾ എന്നിവയിലൂടെ സേവനങ്ങൾ ആക്സസ് ചെയ്യാൻ സാധിക്കും. നഷ്ടപ്പെട്ട ജനന മരണ സർട്ടിഫിക്കറ്റിന് പകരം സർട്ടിഫിക്കറ്റ് ലഭിക്കാൻ ജനന മരണ സർട്ടിഫിക്കറ്റുകളുടെ ആധികാരിക പകർപ്പുകൾ നൽകൽ, ജനന സർട്ടിഫിക്കറ്റ് വിശദാംശങ്ങളിൽ മാറ്റം വരുത്തൽ തുടങ്ങിയ അധിക സേവനങ്ങളും ഈ പറയുന്നത് പോലുള്ള ഇ എച്ച് എസ് നൽകി വരുന്നുണ്ട് എന്നാണ് വിവരം. അതുപോലെ തന്നെ ജനന സർട്ടിഫിക്കറ്റിന് വേണ്ടി കുഞ്ഞിന്റെ വംശാവലി, ജനന സ്ഥലം, തീയതി, ദേശീയത, മതം എന്നിവ തെളിയിക്കുന്നതിനായി നവജാത ശിശുവിന് ഔദ്യോഗിക സർട്ടിഫിക്കറ്റ് അഭ്യർത്ഥിക്കാൻ ഈ സേവനങ്ങൾ ഉപഭോക്താക്കൾക്ക് അനുവദിക്കുന്നുണ്ട്.
മാതാപിതാക്കൾ അവരുടെ യഥാർത്ഥ രേഖകൾ സമർപ്പിക്കുക എന്നതാണ് അതിൻ്റെ ആദ്യ സ്റ്റെപ്പ്. എല്ലാ രാജ്യങ്ങളിലെയും നവജാത ശിശുക്കളുടെ മാതാപിതാക്കൾക്കോ അവരുടെ പ്രതിനിധികൾക്കോ നിയുക്ത വ്യക്തികൾക്കോ ഇത്തരത്തിൽ അപേക്ഷ നൽകാവുന്നതാണ്. ഇനി വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷിക്കുക. ജനന അറിയിപ്പ് നമ്പറും സേവനദാതാവിൻ്റെ സ്ഥലവും സഹിതം ഒരു എം ഒരു എസ് എം എസ് ആണ് അയക്കുക. നിങ്ങളുടെ ഡിജിറ്റൽ I D ഉപയോഗിച്ച് അതിൽ ലോഗിൻ ചെയ്യുക എന്നതാണ് ഓപ്ഷൻ. ഈ സിസ്റ്റം വഴി അപേക്ഷ സമർപ്പിച്ച ഓൺലൈനായി ഫീസ് അടച്ച് കാര്യങ്ങൾ മുൻപോട്ട് ചെയ്യുക. സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് അല്ലെങ്കിൽ ഒരു പ്രതിനിധിക്ക് ലഭിക്കും, എത്തിക്കും എന്നുള്ളതാണ് അടുത്ത പ്രോസസ്സ്. അതല്ല എങ്കിൽ യഥാർത്ഥ രേഖകളുടെ പരിശോധനകൾക്കും പൊരുത്തപ്പെടലിനും ശേഷം അതേ എമിറേറ്റിലെ ഒരു പൊതുജനാരോഗ്യ കേന്ദ്രത്തിൽ എത്തിയാൽ ഇതിന്റെ പകർപ്പ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ പൊതുജനാരോഗ്യ കേന്ദ്രം അല്ലെങ്കിൽ ആശുപത്രി വഴിയും അപേക്ഷ നൽകാൻ പറ്റും. ഈ സിസ്റ്റം വഴി അപേക്ഷ സമർപ്പിച്ച ഫീസ് അടച്ചതിന് ശേഷം രേഖകളും ഒറിജിനൽ പകർപ്പുകളും പരിശോധിച്ചു കഴിഞ്ഞാൽ ജനന സർട്ടിഫിക്കറ്റ് ഇവിടങ്ങളിൽ നിന്ന് ലഭ്യമാകും. സർട്ടിഫിക്കറ്റ് നിങ്ങൾക്കല്ലെങ്കിൽ നിങ്ങളുടെ ഒരു പ്രതിനിധിക്കാണ് ലഭ്യമാകുക. ഇതിനാവശ്യമായിട്ടുള്ള രേഖകൾ എന്ന് പറയുന്നത് മാതാപിതാക്കളുടെ സാധുവായിട്ടുള്ള ഒരു എമിറേറ്റ്സ് I ഡിയും പാസ്പോർട്ടുമാണ്. പ്രസവം നടന്ന ആശുപത്രി സ്റ്റാമ്പ് ചെയ്ത സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ള ജനന അറിയിപ്പും ഇലക്ട്രോണിക് സിവിൽ റെക്കോർഡിൽ റെക്കോർഡ് എന്നിവയൊക്കെ ആവശ്യമാണ്. മാതാപിതാക്കളുടെ എം മാതാപിതാക്കളുടെ എംബസിയോ നോട്ടറി പബ്ലിക്കോ സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ള വിവാഹ കരാർ അല്ലെങ്കിൽ രക്ഷകർത്തൃ സർട്ടിഫിക്കറ്റും ഇതിന്റെ പകർപ്പും ആവശ്യമാണ്. അതുപോലെ തന്നെ റിട്ടേൺ ടിക്കറ്റ്, രണ്ട് മാതാപിതാക്കൾക്കും സാധുവായിട്ടുള്ള ഒരു എമിറേറ്റ്സ് I D, മാതാപിതാക്കൾ രണ്ടുപേരുടെയും സാധുവായിട്ടുള്ള പാസ്പോർട്ട്, വിവാഹ കരാർ ബന്ധപ്പെട്ട വ്യക്തികളുടെ അല്ലെങ്കിൽ ഒരു ഫസ്റ്റ് ഡിഗ്രി ബന്ധുവിന്റെയോ അയാളുടെ പ്രതിനിധിയുടെയോ സാന്നിധ്യം എന്നിവയും ആവശ്യമാണ്. സിസ്റ്റം സാധാരണയായി അറബിയിലാണ് സർട്ടിഫിക്കറ്റ് നൽകുന്നത്. ഇതിനാൽ ഇംഗ്ലീഷിൽ സർട്ടിഫിക്കറ്റ് അഭ്യർത്ഥിക്കാനോ ഇംഗ്ലീഷിലോ അല്ലെങ്കിൽ അറബിയിലോ സർട്ടിഫിക്കറ്റിന്റെ മറ്റു പകർപ്പുകൾ ചേർക്കാനോ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് നിങ്ങൾക്ക് പ്രത്യേകമായി അഭ്യർത്ഥിക്കാൻ പറ്റും. അത് പേയ്മെന്റ് ഘട്ടത്തിന് മുമ്പ് തന്നെ ഭാഷ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയ രീതി. അതേപോലെ തന്നെ മരണ സർട്ടിഫിക്കറ്റ് ലഭിക്കാൻ വേണ്ടി ഒരു വ്യക്തിയുടെ മരണശേഷം ഔദ്യോഗിക സർട്ടിഫിക്കറ്റ് നൽകാൻ ഈ സേവനം ഉപയോഗ ഉപഭോക്താക്കളെ അനുവദിക്കുന്നുണ്ട്. മരിച്ചയാളുടെ മാതാപിതാക്കൾക്കോ മക്കൾക്കോ അംഗീകൃത വ്യക്തികൾക്കോ ഇത്തരത്തിൽ മരണ സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കാം. മരണ സർട്ടിഫിക്കറ്റിൽ മരണ തീയതി, സ്ഥലം, കാരണം എന്നിവയും മരിച്ചയാളുടെ ദേശീയത, മതം എന്നിവയും വ്യക്തമാക്കേണ്ടതുണ്ട്. മരിച്ചയാളുടെ യഥാർത്ഥ രേഖകൾ സമർപ്പിച്ചു വേണം മരണ സർട്ടിഫിക്കറ്റ് നേടാൻ. ഇതിനാവശ്യമായിട്ടുള്ള രേഖകൾ എന്ന് പറയുന്നത് മരിച്ചയാളുടെ തിരിച്ചറിയൽ കാർഡ്, അല്ല എങ്കിൽ പാസ്പോർട്ട്, ആഭ്യന്തര മന്ത്രാലയത്തിൽ നിന്ന് സംസ്കരിക്കുന്നതിന് എതിർപ്പില്ലെന്ന് വ്യക്തമാക്കുന്ന വ്യക്തമാക്കി നൽകിയിരിക്കുന്ന എൻ ഒ സി, മരണ റിപ്പോർട്ട് എന്നിവ നൽകണം. അതുപോലെ തന്നെ വെബ്സൈറ്റ് വഴിയുള്ള വഴിയാണ് ഇത്തരത്തിലുള്ള സേവനങ്ങൾ ലഭ്യമാകുക. ഈ സേവനങ്ങൾക്ക് അപേക്ഷിക്കുന്നതിന് ഇ എച്ച് എസ് വെബ്സൈറ്റിൽ ഒരു ഉപഭോക്തൃ നാമവും പാസ്വേഡും ഉപയോഗിച്ച് ഒരു അക്കൗണ്ട് സൃഷ്ടിച്ച് പ്രസക്തമായ രേഖകൾ സഹിതം അപേക്ഷ സമർപ്പിച്ച് ഫീസ് അടയ്ക്കുക എന്നുള്ളതാണ് പ്രോസസ്സ്. ബന്ധപ്പെട്ട എമിറേറ്റിലെ പൊതുജനാരോഗ്യ കേന്ദ്രം അറ്റാച്ച്മെന്റുകൾ പരിശോധിക്കും. പരിശോധിച്ച് ഉറപ്പിച്ച് പരിശോധനയിൽ കാര്യങ്ങൾ വ്യക്തമായതിനു ശേഷം ഒരു ഇലക്ട്രോണിക് സർട്ടിഫിക്കറ്റ് ലഭ്യമാകുമെന്നുള്ളതാണ്. ഫിസിക്കൽ പകർപ്പ് ലഭിക്കുന്നതിന് അപേക്ഷകർ അതേ എമിറേറ്റിലെ പൊതുജനാരോഗ്യ കേന്ദ്രം സന്ദർശിക്കേണ്ടതുണ്ട്. പൊതുജനാരോഗ്യ കേന്ദ്രം വഴി അല്ലെങ്കിൽ ആശുപത്രി വഴിയും ഇത്തരത്തിലുള്ള അപേക്ഷകൾ നൽകാൻ പറ്റും എന്നുള്ളത് തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്.